പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലജ അബിയോട് ചോദിക്കുന്നുണ്ട്, എടാ നീ എനിക്ക് തോന്നുന്നത് നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ആദർശം മണത്തറിയുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഉറപ്പായിക്കോ ഉറപ്പാക്കിക്കോ, നിന്റെ ആ കമ്പനിയിലെ ജോലിയും പുറത്താകും, നിന്നെ ആ കമ്പനിയിൽ നിന്നും പുറത്താക്കും, ഉറപ്പായിട്ടും നിന്റെ ജോലി പോകാടാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് നയനയോട് പറയുന്നുണ്ട്, അമ്മ നടന്നു പോകുമ്പോൾ ആൾക്കാർ പറയും ദേ നയനയുടെ അമ്മായിമ്മ പോണെന്ന്, അതെങ്ങാനും അമ്മ കേട്ടാൽ പിന്നെ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആദർശ് നയനെ കളിയാക്കുന്നുണ്ട്. പിന്നീട് അടുക്കളയിലാണ് ദേവയാനിനെ സഹായിക്കാൻ വേണ്ടി നയന വരുമ്പോൾ പറയുന്നുണ്ട്, മരണത്തെ മരണത്തെ മുഖാമുഖം കണ്ടതാണ് ഞാൻ, മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതോടുകൂടിയാണ് ഞാനിങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഇനി അടുക്കള ഭരണം എന്റെ മേൽനോട്ടത്തിലായിരിക്കുള്ളൂ, അതുകൊണ്ട് ആരും സഹായിക്കേണ്ടെന്ന് പറയുന്നത്. നയനയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. നയന അടുക്കളയിൽ പണിയെടുക്കുന്നത് തടയിനാണ് അമ്മ എന്ന് മനസ്സിലായി. നയന സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു പോ നടക്കുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.